പ്രശസ്ത സിനിമാ താരവും WCCയുടെ മെമ്പറുമായ നടി റിമ കല്ലിങ്കലിനെതിരെ ഗുരുതര ആരോപണവുമായി പിന്നണി ഗായിക സുചിത്ര രംഗത്ത്. കൊച്ചിയിലുള്ള നടിയുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും അത്തരം പാർട്ടികളിൽ പെൺകുട്ടികളും യുവാക്കളും ഉൾപ്പെടെ പങ്കെടുത്തു എന്നതുമാണ് സുചിത്ര ഉയർത്തുന്ന ആരോപണം. SS മ്യൂസിക്കിന്റെ ഒരു ചാനൽ ചർച്ചയ്ക്കിടയിലാണ് സുചിത്ര റിമ കല്ലിങ്കലിനെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം ഉയർത്തിയത്. ഈ വെളിപ്പെടുത്തലിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. റിമയുടെ കരിയറിനെ ഇത്തരത്തിലുള്ള പാർട്ടികൾ നന്നായി ബാധിച്ചിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. ഒരു പാർട്ടിയിലും ഉപയോഗിക്കുവാൻ പാടില്ലാത്ത ചില വസ്തുക്കൾ അവിടെ ഉപയോഗിച്ചിരുന്നുവെന്നാണ് തന്റെ അറിവെന്നും ഗായിക പറയുന്നു. ഇത്തരത്തിൽ പെൺകുട്ടികളെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കുന്ന പാർട്ടികൾ നടത്തുന്ന റിമ വനിതാ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നും സുചിത്ര പറയുന്നു. വനിതാ ശാക്തീകരണം റിമ സ്വയം തീരുമാനിച്ച് ആരംഭിച്ചതാണോ എന്നും അവർ ചോദിക്കുന്നുണ്ട്. റിമയുടെ വീട്ടിലെ പാർട്ടിയിൽ എത്രയെത്ര പെൺകുട്ടികൾ പങ്കെടുത്തുവെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്ന ഗായിക തനിക്ക് ആദ്യം ഇത്തരം കാര്യങ്ങൾ റിമയെക്കുറിച്ച് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും പറയുന്നുണ്ട്. റിമയുടെ വീട്ടിലെ പാർട്ടിയിൽ പങ്കെടുത്ത ചില മലയാളം ഗായകർ അവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെ അലോസരപ്പെടുത്തുന്നതാണെന്ന് തന്നോട് തുറന്നു സമ്മതിച്ചിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ശക്തമായ ഭാഷയിലാണ് നടിക്കെതിരെ കമന്റുകളിൽ പ്രതിഷേധമുയരുന്നത്. ഇത്രയും പരസ്യമായി ഒരാൾ നടിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് അധികൃതർ നടിക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുന്നതെന്ന് കമന്റ് ബോക്സുകളിൽ ചോദ്യമുയരുന്നുണ്ട്. മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റിമ ഇത്തരം പാർട്ടികൾ നടത്തിയെന്ന തരത്തിൽ നിലവിൽ ആരോപണങ്ങൾ ഒന്നുമില്ല. ആരോപണങ്ങളും പരാതികളുമൊന്നും പോലീസിന് ഇതുവരെ ലഭിക്കാത്തതുകൊണ്ടും ഇക്കാര്യത്തിൽ അന്വേഷണമൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മയ്ക്കും WCCക്കുമെതിരെ നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. WCCക്കെതിരെ വരുന്ന രണ്ടാമത്തെ ആരോപണമാണിത്. നേരത്തെ സംവിധായകൻ രഞ്ജിത്തുമായി ഉൾപ്പെട്ട് നടി രേവതിക്ക് നേരെ ഒരു പരാതി ഉയർന്നിരുന്നു. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. മലയാള സിനിമയ്ക്ക് മൊത്തത്തിൽ ഇപ്പോൾ കണ്ടകശനിയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.